ക്രിസ്തുവായി തീരലാണ് CHRISTMAS എന്ന് നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ലെങ്കിൽ ചിന്തിക്കണം. കാലം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. പാതിര കുർബാനയ്ക്ക് വേണ്ടി ഫ്രാൻസിസ്കോ ലിയോയോടൊപ്പം ഒരുക്കങ്ങൾ നടത്തുകയാണ്. പെട്ടെന്ന് ഫ്രാൻസിസ്കോ കുഞ്ഞിനെ പോലെ പൊട്ടിക്കരയുന്നു. സുന്ദരമായ ഇറ്റാലിയനിൽ അദ്ദേഹം പരാതി പറയുന്നു, മങ്കായിൽ ക്രിസ്തോ, Christ is മിസ്സിംഗ്. എന്താണ് സംഭവിച്ചത്? തിരുവണക്കത്തിന് വേണ്ടി ഒരുക്കി വച്ചിരുന്ന ഉണ്ണീശോയുടെ തിരുസ്വരൂപം ആരോ കട്ടുകൊണ്ടുപോയി. അതുകൊണ്ട് കരഞ്ഞ് ഫ്രാൻസിസ്കോ പറഞ്ഞതാണ്, മങ്കായിൽ ക്രിസ്തോ, Christ is മിസ്സിംഗ്. പിന്നീട് അതൊരു പ്രയോഗമായി മാറി. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ആദ്യത്തെ ക്രിബുണ്ടാവുന്നു. ഈ ക്രിബ് ഒരു ലൈവ് ക്രിബാണ്, നമുക്കതറിയാം. ഫ്രാൻസിസ്കോ ഉണ്ണീശോയെ നെഞ്ചോട് ചേർത്ത് രാത്രി മുഴുവൻ പുൽത്തൊട്ടിയിലിരുന്നു. ഉണ്ണിയെ ആരുമിനി കട്ടുകൊണ്ടുപോകരുത്, ആർക്കും ഞാനിനി ഉണ്ണിയെ വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ ഒരമ്മയെപ്പോലെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തമർത്തി ഫ്രാൻസിസ്കോ അങ്ങനെ ഇരുന്നു. ദൂരെ നിന്ന് ഫ്രാൻസിസ്കോയോ നോക്കിക്കണ്ട ലയോ പിന്നീട് ഫ്രാൻസിസ്കോയോട് പറയുന്നുണ്ട്, ഫ്രാൻസിസ്കോ, എന്തൊരു അത്ഭുതമാണ്, പതുക്കെ പതുക്കെ നീ കർത്താവായി മാറുന്നത് പോലെ നിന്റെ കണ്ണ് ക്രിസ്തുവിൻ്റെ കണ്ണ്, നിന്റെ പുഞ്ചിരി ക്രിസ്തുവിൻ്റെ പുഞ്ചിരി, നിന്റെ മുഖം ദൈവത്തിൻ്റെ മുഖമായി മാറിയതുപോലെ ഫ്രാൻസിസ്കോ ഇത്രമേൽ സ്നേഹിക്കുമ്പോൾ എങ്ങനെയാണ് നീ ക്രിസ്തുവായി മാറാതിരിക്കുക? ഇങ്ങനെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവായി ഒരാൾ മാറും. നമുക്കത്രക്ക് സ്നേഹമില്ലാത്തത് കൊണ്ട് ക്രിസ്മസുകൾ കടന്നു പോകും, പക്ഷെ നമ്മൾ ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നില്ല. പഴയ ലത്തീൻ പദപ്രയോഗമുണ്ട്, ക്രിസ്തു പൊസീത്ത് ഇൻ ചെന്ത്രോ. അത് സഭാപിതാക്കന്മാർക്ക് നൽകപ്പെട്ടിരുന്ന ഉപദേശമാണ്. Put Christ at the centre. അത് CHRISTMAS ഇൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം ക്രൈസ്റ്റ് സെൻറ്ററായി മാറണം. നമ്മുടെയൊക്കെ പ്രശ്നം, ക്രൈസ്റ്റ് ഒരിക്കലും നമ്മുടെ ആഘോഷങ്ങളുടെ സെൻറ്ററായിട്ട് മാറുന്നില്ല. ഒന്ന് ചുറ്റിലും നോക്കുക എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി. Christmas mass, Christmas carol, Christmas party, Christmas star, Christmas tree, Christmas gift, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. But then something is terribly missing. What is it?
Christ is terribly missing in our Christmas celebrations. ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്തവണയെങ്കിലും ക്രിസ്തു നിങ്ങളുടെ ആഘോഷത്തിൻ്റെ സെൻറ്ററായി മാറുമോ? അങ്ങനെ സെൻറ്ററായി മാറുകയാണെങ്കിൽ നമ്മൾ തന്നെ രൂപാന്തരപ്പെട്ടേനെ. സാധു സുന്ദർ സിംഗ് ലണ്ടനിലൊരു വീട്ടിൽ ചെന്ന് മുട്ടി വിളിക്കുകയാണ്. ഇയാൾക്ക് താടി മുടി രോമങ്ങളൊക്കെയുണ്ട്, ക്രിസ്തുവിനെ പോലേക്കിരിക്കും. അപ്പോൾ വാതിൽ തുറന്ന പെൺകുട്ടി അമ്മയോട് ഇങ്ങനെയാണ് പറഞ്ഞത്, Mamma, someone looking like Jesus is knocking at the door. ഈശോയെ പോലെ ഇരിക്കുന്ന ഒരാൾ വാതിലുക്കൽ മുട്ടി വിളിക്കുന്നു എന്നാണ് അവൾ പറയുക. പിന്നീട് സാധു സുന്ദർ സിംഗ് ഇങ്ങനെ എഴുതി, ഈശോയുടെ ലുക്ക് കൊണ്ടുവരാൻ എളുപ്പമാണ്, ലൈഫ് കൊണ്ടുവരാൻ എളുപ്പമല്ല. ക്രിസ്ത്യാനി ലുക്കിൽ അഭിരമിക്കുകയാണ്, ലൈഫില്ല. അതുകൊണ്ട് നമ്മുടെ CHRISTMAS ആഘോഷങ്ങളിലും ലൈഫില്ല, ലൈഫ്ലെസ് CHRISTMAS സെലിബ്രേഷൻസ് ആണ് നമ്മൾ കൊണ്ടാടുന്നത്. ഇത്തവണത്തേത് ലൈഫുള്ള CHRISTMAS സെലിബ്രേഷൻ ആകട്ടെ. ഇത്തവണ ക്രൈസ്റ്റ് സത്യമായിട്ടും സെൻറ്ററായിട്ട് വരട്ടെ. നല്ല യാത്ര നേരുന്നു.
Glory in the highest. Oh, come, let us adore him. Oh, come, let us adore him. Oh, come, let us adore him, Christ the Lord.